ഹായ് ഫ്രണ്ട്സ്, ഈ ഔട്ട്ഫിറ്റിന് ട്രിവാൻഡ്രം പോത്തീസിൽ നിന്നെടുത്ത ഒരു കിടിലം ഡ്രസ് മെറ്റീരിയൽ ആണ് കേട്ടോ. പാകിസ്ഥാനി ഔട്ട്ഫിറ്റ് ഒക്കെ നോക്കി നടക്കുന്നവരാണെങ്കിൽ പോത്തീസിൽ ഇതിന് ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ ഞാൻ വെറും 1050 രൂപയ്ക്കാണ് കേട്ടോ ഈ മെറ്റീരിയൽ വാങ്ങിച്ചത്. വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി നല്ല ഭംഗിയാണ് ഈ ചുരിദാർ മെറ്റീരിയൽ നേരിട്ട് കാണാൻ. അപ്പോൾ ഇത് ഈ ഭാഗമാണ് നെക്ക് പോർഷൻ വരുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതിന്റെ നെക്കാണേ. ഇതെവിടെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇത് ഇതിന്റെ പാന്റിന്റെ മെറ്റീരിയൽ ആണ്, ഒരു സ്കൈ ബ്ലൂ കളറ്. ഇനി ഇതിന്റെ ദുപ്പട്ട ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നിറച്ച് മിറർ വർക്കാണ്. ടോപ്പിലായാലും ഷോളിലായാലും ഒക്കെ നിറച്ചും മിറർ വർക്കാണ് കേട്ടോ. അപ്പൊ നല്ലൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. എനിക്ക് ലൈനിങ് ഉൾപ്പെടെ ആയത് 1200 രൂപയാണ്. അപ്പോൾ 1500 രൂപയ്ക്ക് അകത്തേ ഉള്ളൂ കേട്ടോ ഇതിന്റെ മെറ്റീരിയൽ എല്ലാം തന്നെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ്, നിങ്ങൾക്ക് ഈ സൽവാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ട്രിവാൻഡ്രം പോത്തീസിലോട്ട് പോകാം. തേർഡ് ഫ്ലോറിൽ ചുരിദാർ മെറ്റീരിയലിന്റെ സെക്ഷനിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെയായിട്ട് ഇങ്ങനത്തെ ഒരു മോഡൽ വരുന്നുണ്ടേ.